ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് ജീവിതം എങ്ങനെ അർത്ഥപൂർണ്ണമാക്കാം, ജീവിതം എങ്ങനെ ഒരു meaningful life ആക്കി മാറ്റാം. ഒരുപാട് സമയമെടുത്ത് ഒരുപാട് പോയിന്റുകൾ പറയാനുള്ള ഒരു ഏരിയ കൂടിയാണ്. പക്ഷേ നമ്മളിന്ന് കുറച്ച് ഒരു മൂന്നാല് പോയിന്റ് മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് ഒന്ന് സിൻസിയാരിറ്റി, അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും നമ്മൾ ഇടപെടുന്ന മേഖലയിലൊക്കെയും എല്ലാ കാര്യത്തിലും ആത്മാർത്ഥത ഉണ്ടാവുക. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത ഉണ്ടാവുക. നമ്മൾ ചെയ്യുന്ന ജോലി കഷ്ടപ്പെട്ട് ചെയ്യുന്നതിന് പകരം ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുക. അപ്പോഴാണ് അതിന് അതൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തുള്ളൂ, അല്ലെങ്കിൽ അതിന് ഒരു മികച്ച റിസൾട്ട് കിട്ടുള്ളൂ. നമ്മളൊരു സുഹൃത്തിനെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും എല്ലാ കാര്യത്തിലും ആത്മാർത്ഥതയോട് കൂടി ചെയ്യുക. മറ്റൊന്ന് പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി, സത്യസന്ധത. നമ്മൾ എല്ലായ്പ്പോഴും ഒരുപാട് ആളുകളുമായിട്ട് ഇടപാടുകൾ നടത്തുന്നു, അല്ലെങ്കിൽ ഇടപെടുന്നു. ആ സമയങ്ങളിലൊക്കെ എല്ലായ്പ്പോഴും നമ്മളൊരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി, സത്യസന്ധത കീപ്പ് ചെയ്യുക. നമ്മൾ നമ്മോട് തന്നെ ഒരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി ഉണ്ടാക്കിയെടുക്കുക. അതായത് നമ്മൾ നമ്മോട് സെൽഫ് ലവ് ഉണ്ടാവുക, നമ്മൾ സ്വന്തത്തെ സ്നേഹിക്കുക, സെൽഫ് അപ്രീസിയേഷൻ, നമ്മുടെ ചെറിയ വിജയങ്ങൾ, ചെറിയ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്വന്തത്തെ അപ്രീസിയേറ്റ് ചെയ്യുക. സെൽഫ് റെസ്പെക്റ്റ്, നമ്മൾ നമ്മെ ബഹുമാനിക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ നമ്മോട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരോടും കൂടിയിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മെ അഭിനന്ദിക്കുകയും നമ്മൾ നമ്മെ അംഗീകരിക്കുകയും നമ്മൾ നമ്മെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ കൂടി അതുപോലെ അംഗീകരിക്കാനും സ്നേഹിക്കാനൊക്കെ കഴിയും. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി, നമ്മൾ വാക്ക് പാലിക്കുന്ന ആളുകളാവുക. പാലിക്കാൻ കഴിയാത്ത വാക്ക് നൽകാതിരിക്കുക. നൽകിയ വാക്ക് ആ ഒരു ഉറപ്പ് നമ്മൾ എന്ത് ചെയ്യുക, പാലിക്കുക. അങ്ങനെയൊക്കെ പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി ഉണ്ടാക്കിയെടുക്കാം. മൂന്നാമത്തത് കോർട്ടസി, അതായത് മര്യാദ. എന്ത് ചെയ്യരുത് എന്നുള്ള വിവേകമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ ഒക്കെ എപ്പോഴും നല്ലൊരു മര്യാദ ഉള്ളവരായി തീരുക. മറ്റൊന്ന് വിസ്ഡം, തിരിച്ചറിവ്. അറിവിനേക്കാൾ പ്രധാനമാണ് തിരിച്ചറിവ്. ഏതൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാലും നമുക്കതിൽ നിന്നൊരു തിരിച്ചറിവുണ്ടാവണം. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ സാധിക്കണം. ജീവിതത്തിലേക്ക് പഠിക്കാനും പ്രയോഗവൽക്കരിക്കാനും എന്തെങ്കിലുമൊക്കെ നമ്മളതിൽ നിന്ന് കണ്ടെത്തണം. അങ്ങനെ വിവേകമുള്ള, അറിവിനേക്കാൾ നമുക്ക് എന്ത് ചെയ്യണം, തിരിച്ചറിവുള്ളവരായിട്ട് മാറണം.
മറ്റൊന്ന് ചാരിറ്റി, അതായത് മറ്റുള്ളവരെ സഹായിക്കുക, സഹജീവി സ്നേഹം. മറ്റുള്ളവരെ കൂടി നമ്മൾ പരിഗണിക്കുകയും അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാവുള്ളൂ. അത് ഒരു ഉപദേശം കൊണ്ടാവാം, ചില സമയത്ത് ഒരു പുഞ്ചിരി കൊണ്ടാവാം, സാമ്പത്തികമായിട്ടാവാം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് മീനിങ് ഫുൾ ആവുക. പറ്റുന്ന രൂപത്തിലൊക്കെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക. നമ്മൾ അങ്ങനെ സഹായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തിയുണ്ട്. അപ്പോൾ അതൊക്കെ ജീവിതത്തിൽ നമ്മളെന്ത് ചെയ്യുക, ശീലിക്കുക. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ അർത്ഥപൂർണമാവും. ഞാൻ പറഞ്ഞ പോയിന്റുകളൊക്കെ എല്ലാവർക്കും വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. നന്ദി, നമസ്കാരം.